നമസ്കാരം. രാഹുൽ ഗാന്ധിയുടെ ഒരു നന്മ കാണാതിരിക്കാൻ കഴിയില്ല. ഇന്ന് രാവിലെ കണ്ട ട്വീറ്റിൽ എനിക്ക് ഏറ്റവും രോമാഞ്ചജനകമായി തോന്നിയത്, ഏറ്റവും പോസിറ്റീവായി തോന്നിയ ഒരു കാര്യം, രാഹുൽ ഗാന്ധി സ്മൃതി ഇറാനിയെ പ്രതിരോധിച്ച്, സ്മൃതി ഇറാനിയെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് സ്മൃതി ഇറാനിക്ക് നേരെ നടക്കുന്ന സൈബർ ബുള്ളിങ്ങും അറ്റാക്കുകളിനെയും എതിർത്ത് കൊണ്ട് മുമ്പോട്ട് വന്നതാണ്. ഇത് വളരെ പോസിറ്റീവായ ഒരു കാര്യമാണ്. ആലോചിച്ച് നോക്കുക, രാഹുൽ ഗാന്ധിയുടെ ജീവിതത്തിൽ രാഹുൽ ഗാന്ധിയെ ഏറ്റവും തോൽപ്പിച്ചത്, ഏറ്റവും വലിയ തോൽവി രാഹുൽ ഗാന്ധിക്ക് നൽകി നൽകിയത്, രാഹുൽ ഗാന്ധിയുടെയും ഗാന്ധി പരിവാറിന്റെയും ജീവിതത്തിലെ ഏറ്റവും വലിയ ഹ്യൂമിലിയേഷൻ അവർക്ക് നൽകിയത് സ്മൃതി ഇറാനിയ. കോൺഗ്രസിന്റെ തട്ടകമായ ആ സ്ഥലത്ത് രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കുന്നതോടുകൂടി ഗാന്ധി ഫാമിലിക്ക്, കോൺഗ്രസിന് എല്ലാം ഏറ്റവും വലിയ ബ്ലോ, അടി നൽകിയത് സ്മൃതി ഇറാനിയാണ്. ആ സ്മൃതി ഇറാനി ഇന്ന് പരാജയപ്പെടുകയും ഒന്ന് ഒന്നര ലക്ഷത്തിലധികം വോട്ടുകൾക്ക് പരാജയപ്പെടുകയും ഇന്ന് സ്മൃതി ഇറാനിക്ക് നേരെ ഒരുപാട് സൈബർ ബുള്ളിങ്ങും അറ്റാക്ക് നടക്കുമ്പോൾ രാഹുൽ ഗാന്ധി ഇന്നലെ ട്വീറ്റ് ചെയ്തിരിക്കുന്നതാണ്, winning and losing happen in life. ജയവും പരാജയവും ഒക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. ഞാൻ എല്ലാവരെയും അർജ് ചെയ്യുന്നു, എല്ലാവരോടും പറയുന്നു, സ്മൃതി ഇറാനിക്കെതിരെ ഡെറഗേറ്ററി ലാംഗ്വേജ്, അപമാനിക്കുന്ന ഭാഷ ഉപയോഗിക്കരുത്. ആൻഡ് ബീയിങ് നാസ്റ്റി ടുവേർഡ്സ്, അല്ലെങ്കിൽ ബുള്ളി ചെയ്യരുത്, നാസ്റ്റി ആകരുത്, നിങ്ങൾ അവരോട് അധിക്ഷേപകരമായി സംസാരിക്കരുത്, or any other leader for that matter. Humiliate, അടുത്താണ് ഏറ്റവും അതിലെ ജെനുവിൻ കാര്യം, humiliating and insulting people is a sign of weakness, not strength. അതാണ് ആ ട്വീറ്റിന്റെ ജെനുവിനിറ്റി. അതായത് വിജയവും പരാജയവും എല്ലാം സംഭവിക്കും, അത് സത്യമാണ്. പൊളിറ്റീഷ്യൻസ് പലപ്പോഴും നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ സ്വന്തം ആൾക്കാരെ, എതിരാളികളെ ആക്രമിക്കുമ്പോൾ ചിലപ്പം ഒരു ഒരു എന്താ പറയുക, എവിടെയും തൊടാതെ ഒരു നിഷേധക്കുറിപ്പൊക്കെ ആയിരിക്കും രാഷ്ട്രീയക്കാർ പൊതുവെ ഇറക്കാറുള്ള. ആ സ്ത്രീകളോട് ബഹുമാനിക്കണം, സ്ത്രീകളെ ഒന്നും പറയരുതെന്ന് കുറെ ജനറൽ. പക്ഷേ ശ്രീമതി സ്മൃതി ഇറാനി എന്ന് ശ്രീമതി സ്മൃതി ഇറാനി എന്ന് തന്നെ അഡ്രസ് ചെയ്ത് പേരെടുത്ത് സ്മൃതി ഇറാനിജിയോ ബാക്കി ആരെങ്കിലും അത്തരത്തിൽ മോശകരമായ ഭാഷ ഉപയോഗിക്കരുത്. അടുത്താണ് ഏറ്റവും അതിൽ ജെനുവിനിറ്റി തോന്നി എനിക്ക് കാര്യം. Humiliate and insulting people is a sign of weakness, not strength. ആരെയെങ്കിലും ഹ്യൂമിലിയേറ്റ് ചെയ്യുക, അപമാനിക്കുക, അപകീർത്തിപ്പെടുത്തുക, അധിക്ഷേപിക്കുക, അത് നമ്മുടെ ഭാഗത്തുനിന്ന്, അത് ചെയ്യുന്നവരുടെ ഭാഗത്തു നിന്നൊരു വീക്ക്നെസ് ആണ്, അതൊരിക്കലും ഒരു സ്ട്രെങ്ത് അല്ല എന്നാണ് ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. അതിന് കൈയടിക്കാതെ തരമില്ല. തീർച്ചയായും അഭിനന്ദനാർഹമായൊരു കാര്യമാണ് ശ്രീ രാഹുൽ ഗാന്ധി ചെയ്തത്. ആ ട്വീറ്റിന് തീർച്ചയായും റെസ്പെക്ട് ഡിസേർവ് ചെയ്യുന്നു, അപ്ലോസ് ഡിസേർവ് ചെയ്യുന്നു. അങ്ങനെ ഉള്ള ആൾക്കാർ വേണം നമ്മുടെ രാജ്യത്തിന് മുമ്പോട്ട് വരാൻ. എല്ലാ പക്ഷത്തു നിന്നും, അത് കോൺഗ്രസ് ആകാം, ബി ജെ പി ആകാം, ആപ്പ് ആകാം, സി പി എം ആകാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടി ആകാം, ഡി എം കെ ആകാം, തെലുങ്ക് ദേശം ആകാം. ഞാൻ ഒരു പാർട്ടിയും വിടാത്തതിന്റെ കാരണം അതൊരു പാർട്ടിയുടെ കാര്യമല്ല, അത് നമ്മുടെ രാജ്യത്തിന്റെ കാര്യമാണ്. നമ്മുടെ രാജ്യത്തിന്റെ, ലോകത്തിന്റെ ഒരു മര്യാദയാണ്. വിജയവും തോൽവിയും ഒക്കെ എല്ലാവർക്കും സംഭവിക്കാം, പക്ഷേ വിജയത്തിലും തോൽവിയിലുമല്ല, മര്യാദയോടെ മാന്യതയോടെ തന്റെ നിലപാടുകൾ ശക്തിയുക്തം വെക്കുമ്പോഴും എതിരാളികളെ അപകീർത്തിപ്പെടാത്തതിന്റെ ഒരു നിലപാട് പലപ്പോഴും വേണം.
രാഹുൽ ഗാന്ധിയുടെ ആ മാതൃക എല്ലാവരും പഠിക്കേണ്ടതാണ്. അതിന് കോൺഗ്രസ് എന്നോ കമ്മ്യൂണിസ്റ്റ് എന്നോ ഇടതുപക്ഷമെന്നോ വലതുപക്ഷമെന്നോ ബി ജെ പി എന്നോ ഒന്നുമില്ല, എല്ലാ പക്ഷത്തിലെയും ആൾക്കാർ പഠിക്കേണ്ടതാണ്. ആ രീതിയിൽ നന്മയിൽ ശ്രീ രാഹുൽ ഗാന്ധി നയിക്കട്ടെ. രാഹുൽ ഗാന്ധിയെ ഇഷ്ടപ്പെട്ടു തുടങ്ങുന്നു എന്ന് പറയാതെ വയ്യ. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ചില നന്മകളുണ്ട്. ആ നന്മകളെ എനിക്ക് വളരെ പോസിറ്റീവായി തോന്നിയാണ്. സ്മൃതി ഇറാനിയെ കാര്യമായി ഡിഫെൻഡ് ചെയ്യാൻ ബി ജെ പി ലീഡേഴ്സ് പോലും വരാതെ സ്മൃതി സ്മൃതി ഇറാനിയുടെ പേരെടുത്ത് അവരെ അപ്രീഷിയേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഡിഫെൻഡ് ചെയ്യുകയോ ഒന്നും ചെയ്യാത്ത അവസരത്തിലാണ് എതിർപ്പാളയത്തിൽ നിൽക്കുന്ന, ശത്രുപാളയത്തിലോ എതിർപ്പാളയത്തിലോ ഒക്കെ നിൽക്കുന്ന സ്മൃതി സ്മൃതി ഇറാനിയെ ഡിഫെൻഡ് ചെയ്യാൻ രാഹുൽ ഗാന്ധി വരുന്നത്. അത് നല്ലൊരു നായകന്റെ, നല്ലൊരു നാളെയുടെ, നല്ലൊരു പ്രതീക്ഷയുടെ നാമ്പാണ്. എല്ലാവിധ ആശംസകളും അദ്ദേഹത്തിനുണ്ടാകട്ടെ. ജയ് ഹിന്ദ്.